ബൈബിൾ പ്രസംഗിച്ചതിന് അപ്രേം മെത്രാനെ ഓർത്തഡോക്സ് സഭ പുറത്താക്കി. ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്ന വാർത്തയുടെ തലക്കെട്ടായിരുന്നു ഇത്. ഈ തലക്കെട്ട് വായിക്കുമ്പോൾ ഒരല്പം കൗതുകവും ആശ്ചര്യവും ഒക്കെ തോന്നിപ്പോയേക്കാം. ബൈബിൾ പ്രസംഗിച്ചതിന് ഒരു മെത്രാനെ ഒരു ക്രൈസ്തവ സഭ പുറത്താക്കി എന്ന തലക്കെട്ട് സൃഷ്ടിച്ചവർക്കും അത് തന്നെയായിരുന്നല്ലോ വേണ്ടത്. അത്തരമൊരു തലക്കെട്ട് വായിക്കുന്നവരിൽ ഉണ്ടാക്കുന്ന ആശ്ചര്യവും കൗതുകവുമായിരുന്നു ആ തലക്കെട്ട് സൃഷ്ടിച്ചവർക്കും വേണ്ടിയിരുന്നത്. മലങ്കര ഓർത്തഡോക്സ് സഭയെ അതുവഴി സമൂ പൊതുസമൂഹത്തിൽ അവഹേളിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ മാത്രം പടച്ചുണ്ടാക്കിയ ഒരു തലക്കെട്ട്. സത്യത്തിൽ എന്തിനാണ് മലങ്കര ഓർത്തഡോക്സ് സഭ സക്കറിയാസ് മാർ അപ്രേം മെത്രാപ്പോലിത്തക്കെതിരെ നടപടി സ്വീകരിച്ചത്? ദുഷ്ടദൃക്കുകൾ പ്രചരിപ്പിക്കുന്നത് പോലെ ബൈബിൾ പ്രസംഗിച്ചതിനായിരുന്നു അദ്ദേഹം നടപടി നേരിട്ടത് അല്ല. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസത്തിലാണ് മലങ്കര സഭയിലെ തർക്കങ്ങളുമായി ബന്ധപ്പെട്ട ഒരു നിർണായക വിധി സുപ്രീം കോടതിയിൽ നിന്നും വന്നത്. സുപ്രീം കോടതി വിധി വന്നതിന് ശേഷവും അതിനു മുമ്പും മലങ്കര സഭാ തർക്കത്തിൽ മലങ്കര ഓർത്തഡോക്സ് സഭ സ്വീകരിച്ചിട്ടുള്ള ഒരു നിലപാടുണ്ട്. രാജ്യത്തിന്റെ നീതിപീഠത്തിന്റെ തീർപ്പിന് അനുസൃതമായി ഈ രണ്ട് വിഭാഗങ്ങളും കോടതി വിധി അംഗീകരിച്ചുകൊണ്ട് യോജിച്ചൊരു സഭയായി തീരണമെന്നതായിരുന്നു മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പ്രഖ്യാപിത നിലപാട്. ഒരേ ചരിത്രവും വിശ്വാസവുമുള്ള രക്തബന്ധങ്ങളുള്ള സഹോദരങ്ങളായ മലങ്കര സഭയിലെ രണ്ട് വിഭാഗങ്ങളും ഒന്നായി മാറുക. അതിനായി രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം നിർദ്ദേശിച്ചിട്ടുള്ള വിധിയുടെ അടിസ്ഥാനത്തിൽ സഭയുടെ യോജിപ്പിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെന്നും ഓർത്തഡോക്സ് സഭ നിലപാടെടുത്തു. എന്നാൽ yacobaya വിഭാഗം മലങ്കര സഭയെ രണ്ടായി വിഭജിച്ച് രണ്ട് സഹോദരി സഭകളായി പിരിയുന്നതാണ് സഭാതർക്കം പരിഹരിക്കാനുള്ള ഏക മാർഗമെന്ന നിലപാടാണ് സ്വീകരിച്ചത്. സഭാതർക്ക പരിഹാരത്തിന് ഓർത്തഡോക്സ് yacobaya വിഭാഗങ്ങൾ സ്വീകരിച്ചിട്ടുള്ള വ്യത്യസ്ത നിലപാടുകളിൽ ആരുടെ നിലപാടാണ് ക്രിസ്തീയതയോടും വിശുദ്ധ ബൈബിളിനോടും ചേർന്ന് നിൽക്കുന്നത്? കർത്താവ് പഠിപ്പിച്ചത് എല്ലാവരും ഒന്നായിരിക്കണമെന്നാണ്. കേരളത്തിലെ വിവിധ ക്രൈസ്തവ സമുദായങ്ങളിൽ വിശ്വാസപരമായും ആരാധനാപരമായും ഒന്നാവാൻ കഴിയുന്ന ഏക സഭാ വിഭാഗങ്ങൾ ഓർത്തഡോക്സ് സഭയും yacobaya സഭയും മാത്രമാണ്. സിറോ മലബാർ സഭയ്ക്കും സിറോ മലങ്കര സഭയ്ക്കും ഒരു കാലത്തും ഒന്നാവാൻ കഴിയില്ല. കാരണം രണ്ട് സഭകളും തമ്മിൽ ആരാധനാക്രമപരമായും ചരിത്രപരമായും വ്യത്യാസമുണ്ട്. മാർത്തോമ സഭയ്ക്കും സി എസ് ഐ സഭയ്ക്കും ഒരിക്കലും ഒന്നാവാൻ കഴിയില്ല. കാരണം അവർ തമ്മിലും ആരാധനാപരമായ വ്യത്യാസമുണ്ട്. yacobaya വിഭാഗത്തിന് സീറോ മലബാറുമായോ സീറോ മലങ്കര സഭയുമായോ യോജിക്കാൻ കഴിയില്ല. കാരണം വിശ്വാസപരമായ ഭിന്നതകൾ ഈ സഭകൾക്കിടയിലുണ്ട്. കേരളത്തിൽ നിലവിലെ സാഹചര്യത്തിൽ വിശ്വാസപരമായും ആരാധനാക്രമപരമായും ചരിത്രപരമായും യോജിച്ച് ഒന്നാകാൻ കഴിയുന്ന yacobaya ഓർത്തഡോക്സ് സഭകൾക്ക് മാത്രമാണ്. മലങ്കര സഭാ തർക്കത്തിന് പരിഹാരമായി രാജ്യത്തിന്റെ സുപ്രീം കോടതിയും സ്വീകരിച്ച നിലപാട് രണ്ട് വിഭാഗങ്ങളും യോജിച്ച് ഒന്നാവുക എന്നതായിരിക്കെ yacobaya വിഭാഗം തികച്ചും നിഷ നിഷേധാത്മക നിലപാടുകളാണ് ഇവിടെ സ്വീകരിച്ചത്. വിശുദ്ധ ബൈബിളിനും സുവിശേഷത്തിനും സഭയുടെ ചരിത്രത്തിനും വിരുദ്ധമായി ഏകമായ മലങ്കര സഭയെ വെട്ടിമുറിച്ച് രണ്ടാക്കി രണ്ട് സഭയായി പിരിയുക എന്ന അചഞ്ചലമായ നിലപാട് yacobaya വിഭാഗം സ്വീകരിച്ചതോടെ മലങ്കര സഭാ തർക്കം തീരാനുള്ള സാധ്യതകൾ വഴിമുട്ടി എന്ന് തന്നെ പറയാം. പൊതുസമൂഹം വിലയിരുത്തേണ്ട ഒരു കാര്യം, സഭാ തർക്കത്തിൽ ഓർത്തഡോക്സ് സഭ സ്വീകരിച്ച നിലപാടാണോ yacobaya വിഭാഗം സ്വീകരിച്ച നിലപാടാണോ ക്രൈസ്തവ മൂല്യങ്ങൾക്ക് വിരുദ്ധമായത് എന്നതാണ്. അടിവരയിട്ട് പറയാൻ സാധിക്കും, ഓർത്തഡോക്സ് സഭയുടെ നിലപാടായ സഭാ യോജിപ്പാണ് ക്രൈസ്തവ മൂല്യത്തെ ഉയർത്തിപ്പിടിക്കുന്നത്. എന്നും വെട്ടിമുറിച്ച് രണ്ടായി പിരിയാം എന്ന yacobaya വിഭാഗത്തിന്റെ നിലപാട് ക്രൈസ്തവ വിരുദ്ധവും ക്രിസ്ത്യാനികൾ ഒന്നിച്ചു നിൽക്കണമെന്ന ഇന്നത്തെ കാലത്തിന്റെ അനിവാര്യതയുള്ള അവഹേളനവുമാണ് എന്നത് വ്യക്തമാകും. സുപ്രീം കോടതി വിധി നടപ്പാക്കണമെന്നും സഭയിൽ യോജിപ്പും ഐക്യവും ഉണ്ടാകണമെന്നുമുള്ള ഓർത്തഡോക്സ് സഭയുടെ പ്രഖ്യാപിത നിലപാടിനെ തള്ളിപ്പറയുകയും സുപ്രീം കോടതി വിധി നടപ്പാക്കണമെന്ന സഭയുടെ ആവശ്യം പള്ളിപിടുത്തമാണെന്ന് ദുർവ്യാഖ്യാനം നൽകി സഭയെ സഭയുടെ നിലപാടിനെ പൊതുസമൂഹത്തിൽ തെറ്റായി ചിത്രീകരിച്ച് അവമതിപ്പുണ്ടാക്കിയതിനാണ് അപ്രേം മെത്രാപ്പോലിത്തായ്ക്കെതിരെ നടപടിയുണ്ടായത്. സഭാതർക്ക വിഷയത്തിൽ ഓർത്തഡോക്സ് സഭയുടെ നിലപാട് തികച്ചും ക്രൈസ്തവ മൂല്യങ്ങൾക്കനുസൃതമാണെന്ന് ബോധ്യമുണ്ടായിരിക്കെ തന്നെ അത് ക്രൈസ്തവ വിരുദ്ധമാണെന്ന് തെറ്റായി വ്യാഖ്യാനിച്ച് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതിനുമാണ് അപ്രേം മെത്രാപ്പോലിത്തയെ നടപടിക്ക് വിധേയമാക്കേണ്ടി വന്നത്. ഇനി yacobaya വിഭാഗത്തിലെ ഏതെങ്കിലും ഒരു മെത്രാൻ സഭാ പ്രശ്നത്തിൽ yacobaya വിഭാഗത്തിന്റെ ഔദ്യോഗിക നിലപാടായ രണ്ട് സഭയായി വിഭജിച്ച് പിരിയാം എന്ന നിലപാടിനെ വിമർശിച്ചുകൊണ്ടും സുപ്രീം കോടതി വിധിയും ക്രൈസ്തവ മൂല്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് സഹോദരങ്ങളായി യോജിച്ച് ഒന്നിച്ചു പോകാമെന്നും മുടക്കപ്പെട്ടവനെന്നും വിലക്കപ്പെട്ടവനെന്നും പറഞ്ഞ് സ്വന്തം സഹോദരനെ മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്നും പ്രസംഗിച്ചാൽ ആ മെത്രാന് yacobaya വിഭാഗത്തിൽ നിന്നും ഉണ്ടാകുന്ന ആ വിമർശനങ്ങളും നടപടികളും എന്തായിരിക്കുമെന്ന് കൂടി ചിന്തിച്ചു നോക്കണം. എന്നിട്ട് വിലയിരുത്തുക ആരാണ് ക്രിസ്തീയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചത് എന്ന്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, വിമർശനങ്ങളും പ്രതിസന്ധികളും ഒരുപാട് നേരിട്ടപ്പോഴും മലങ്കര നസ്രാണി സമുദായത്തിന്റെ ഉയർച്ചയ്ക്കും ഉന്നതിക്കും സമുദായത്തിന് യോജിപ്പാണ് ആവശ്യമെന്ന ബോധ്യത്തോടെ പിതാക്കന്മാർ സ്വീകരിച്ച നിലപാടിൽ കാർക്കശ്യത്തോടെ അടിയുറച്ചു നിൽക്കുന്നത് കൊണ്ട് സഭ ഒരുപാട് ശത്രുക്കളെ സമ്പാദിച്ചിട്ടുണ്ട്. ഇവരോടൊന്നും malankaraorthodox സഭ ഒരു ദോഷവും ചെയ്തിട്ടില്ല. എന്നിട്ടും ഇവരൊക്കെ സഭയുടെ ശത്രുക്കളായെങ്കിൽ അവരോടൊക്കെ ഒരൊറ്റ കാര്യമേ ഓർമ്മിപ്പിക്കാനുള്ളൂ. കടലിലെ മണൽത്തരി പോലെ ശത്രുക്കൾ ചുറ്റും നിറഞ്ഞാലും മലങ്കര സഭയുടെ നിലപാടിന് അതിൽ നിന്നും ആ നിലപാടിൽ നിന്നും അണുകിട മാറില്ല എന്ന സത്യം.